ബുധനാഴ്ച രാത്രിയാണ് pallickathodu ചല്ലോലിൽ ജൽജീവൻ മിഷന്റെ കുടിവെള്ള സംഭരണിയായ കുളത്തിലേക്ക് കാർ മറിഞ്ഞ് അപകടമുണ്ടായത്. അപകടത്തിൽ ജെറിൻ എന്ന 19-കാരനാണ് ജീവൻ നഷ്ടമായത്. റോഡ് സൈഡിലുള്ള കുളത്തിന് സംരക്ഷണ ഭിത്തി ഇല്ലാഞ്ഞതാണ് അപകട കാരണമെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. വാഹനത്തിൽ മൊത്തം 4 പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 3 പേരെ അപകട സ്ഥലത്തിന് സമീപമുണ്ടായിരുന്ന അന്യദേശ തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. ജെറിൻ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതിനാൽ വാഹനത്തിനുള്ളിൽ തന്നെ കുടുങ്ങിപ്പോയിരുന്നു. 31 വർഷമായി കുടിവെള്ള പദ്ധതിക്കായി ഉപയോഗിക്കുന്ന കുളത്തിന് സംരക്ഷണ ഭിത്തിയോ ക്രാഷ് ബാരിയറോ ഉണ്ടായിരുന്നെങ്കിൽ കാർ കുളത്തിലേക്ക് വീഴില്ലായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. കൂടാതെ ഈ വഴി സ്ട്രീറ്റ് ലൈറ്റുകൾ ഇല്ലാതിരുന്നത് രക്ഷാപ്രവർത്തനത്തിനും തടസ്സമായി.
ഈ മൂന്ന് പേരെ രക്ഷിക്കുക, പക്ഷേ ഒരാളെ രക്ഷിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മുടെ കൺമുമ്പിൽ തന്നെ ഈ വണ്ടി താന്നുപോയി കുളത്തിലോട്ട്. അങ്ങനെ ആ രാത്രി 7:45 ഇരുട്ടായിരുന്നു.
രാത്രിയും കൂടെ അല്ലേ?
ഇവിടെ എങ്ങും വെട്ടമില്ലായിരുന്നു, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലായിരുന്നു, വഴിക്ക് മറ്റേ ഇതൊന്നുമില്ല, വേലിയൊന്നുമില്ല. ഈ വണ്ടി ഇവിടെ മറിയാൻ കാരണം, നിയന്ത്രണം വിട്ട് ഈ കുളത്തിൽ വീഴാൻ കാരണം തന്നെ ഇവിടെ ഈ മതിലില്ലാഞ്ഞതും ഈ സൈഡ് ഇല്ലാഞ്ഞതുമാണ്. ലൈറ്റും ഇല്ല, വെട്ടമില്ല.
സംരക്ഷണ ഭിത്തി ഇല്ലാന്ന്.
സംരക്ഷണ ഭിത്തി നമ്മുടെ ഒരു കേഡർ വെക്കണ്ട ആ റോഡിന്. ആ റോഡിന് കേഡർ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ വണ്ടി കുളത്തിൽ പോകില്ല.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും സ്കൂബ ടീമും എത്തിയത് അപകടം നടന്ന് ഏറെ വൈകിയാണെന്നും ഇവർ ആരോപിച്ചു.
മൂന്ന് പേരെ അവിടെ ഒരു ബംഗാളി, ഒരു ആസാം സ്വദേശി ഒരു വ്യക്തി മൂന്ന് പേരെ രക്ഷിച്ചു. മകൻ സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ടായെന്ന് തോന്നുന്നു. അദ്ദേഹം വണ്ടിയോട് കൂടി താഴ്ന്നു പോവുകയും ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് ഫയർഫോഴ്സും kottayam ത്തു നിന്ന് സ്കൂബ ടീം അംഗങ്ങളൊക്കെ വന്നാണ് മൃതദേഹം പുറത്തെടുത്തത്. അതാണ് ശരിക്കും സംഭവിച്ചത്. അപ്പം
അവർക്ക് വഴി പരിചയമില്ലാത്ത അപകടം, ഈ കുളത്ത് സംരക്ഷണ ഭിത്തി ഇല്ലാത്ത അപകടങ്ങളും.
അവർക്ക് വഴി പരിചയമുള്ളവർ ചെങ്ങളം സ്വദേശികളാണ്. അവർ സ്ഥിരം പോകുന്ന വഴിയൊക്കെയാണ്. പ്രധാനമായിട്ടുമുള്ള കാരണം ആ കുളത്തിന് ചുറ്റുമതിലൊന്നും ഇല്ലാത്തതാണ്.
ചെങ്ങളം ചന്ദ്രൻകുന്നിൽ ജെയിംസും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. മൂത്ത മകൻ ഷെറിനെ റാന്നി എഞ്ചിനീയറിംഗ് കോളേജിൽ ആക്കിയ ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങവെയാണ് അപകടം. News bureau, Pallickathodu.